ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണോ? എനിക്കിവിടെ സുഖമാണ് കേട്ടോ. നോമ്പൊക്കെ എങ്ങനെ ഇരിക്കുന്നു? എല്ലാവർക്കും സുഖമായിട്ട് ഇൻഷാ അല്ലാ ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നോമ്പിനൊക്കെ പറ്റിയ നല്ല ഇഫ്താർ ഡ്രിങ്ക് പറ്റിയ നല്ലൊരു മാമ്പഴ ജ്യൂസിനെ പറ്റിയാണ്. രണ്ട് തരമാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്, ലസ്സിയും അതുപോലെ സ്മൂത്തിയാണ്. അപ്പം ഞാൻ അതിന് വീഡിയോയിലേക്ക് പോകുന്ന മുമ്പേ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് നിങ്ങൾക്കുള്ള നോട്ടിഫിക്കേഷൻ വരുന്നതാണ് കേട്ടോ. അപ്പം വീഡിയോയിലേക്ക് പോവാം കേട്ടോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്ന മുമ്പേ അതിന് വേണ്ടി ഞാൻ ദാ ഒരു മാംഗോ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ ഒരു മാങ്ങയെ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് തന്നെ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈത്തപ്പഴം ജസ്റ്റ് കുതിർത്തി വെച്ചിരിക്കുന്നതാണ്. ചിലപ്പോൾ മിക്സിയിൽ നല്ല ബ്ലെൻഡ് ചെയ്തില്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് നല്ല കട്ടിയായിട്ട് കിടക്കും, തരിയായിട്ടൊക്കെ കിടക്കും. അതുകൊണ്ടാണ് ഞാൻ വെള്ളത്തിൽ ഇട്ട് തന്നെ വെച്ചത് കേട്ടോ. അപ്പോൾ ഈ വെള്ളത്തിൽ ഇട്ട് വെക്കുമ്പോൾ കുറച്ച് മിക്സിയിലൊക്കെ ഇടുമ്പോൾ നല്ല സ്മൂത്ത് കിട്ടും. അപ്പോൾ അതിന് വേണ്ടി ഇത് ആവശ്യത്തിനനുസരിച്ച് പാലെടുക്കാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സിയിൽ നിന്ന് എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതാണ്. അപ്പോൾ ഞാൻ അതിന് വേണ്ടി ഇതാ മിക്സിയിലേക്ക് ഞാൻ ദാ കുറച്ച് മാംഗോ കട്ട് ചെയ്ത് വെച്ചതും നമ്മൾ ഈത്തപ്പഴവും അതിൻ്റെ അടുത്തുള്ള വെള്ളവും പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ നമുക്ക് കുറച്ച് പാലും എടുത്തിട്ടുണ്ട്. ഞാനിവിടെ അര കപ്പ് പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഞാൻ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. നമുക്ക് വേണമെങ്കിൽ അതിനനുസരിച്ച് പഞ്ചസാരയും ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ബ്ലെൻഡ് ചെയ്തു കേട്ടോ. അപ്പോൾ ഇതാ ഐസ് ക്യൂബ്സ് ഒന്നും എൻ്റെ ഫ്രിഡ്ജിൽ പെട്ടെന്നായില്ലായിരുന്നു, ഞാൻ പെട്ടെന്ന് വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ വെള്ളത്തിൽ വന്നത് കേട്ടോ. അപ്പോൾ ഇതാ നല്ല ബ്ലെൻഡ് ചെയ്ത് വെച്ചപ്പോൾ നല്ല സ്മൂത്തി, മാംഗോ സ്മൂത്തി സൂപ്പറായി കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് തണുപ്പിക്കാൻ വേണ്ടി ഐസ്ക്രീമോ വാനില ഐസ്ക്രീമോ മാംഗോ ഐസ്ക്രീമോ ഒക്കെ നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പം ഞാനതാ കട്ട് ചെയ്ത് വെച്ച ഐസ്ക്രീം ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഐസ്ക്രീം ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് കുറച്ച് ഡേറ്റ്സോ ബദാമോ പിസ്തയോ കപ്പലണ്ടിയോ എന്ത് വേണം നമുക്ക് ചേർക്കാം കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തെ ജ്യൂസായ മാംഗോ ലസ്സിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. അതിന് വേണ്ടി നേരത്തെ കട്ട് ചെയ്ത് വെച്ച മാംഗോ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു തൈര് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ 3 വലിയ ടീസ്പൂണോളം ഞാൻ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
I wish that I could cough out my emotions in a healthy manner
ആവശ്യത്തിനനുസരിച്ച് മധുരം കൂടെ നമുക്ക് ചേർത്ത്
and just become the right
ടേസ്റ്റും കുറച്ചും കൂടെ പുതിനയില ഉണ്ടെങ്കിൽ നല്ലൊരു നല്ല കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് കിട്ടും ആണ്.
Actually matters. Every day I drive my car to my little job.
പുതിനയില ഇല്ല കേട്ടോ. അപ്പം ആ പുതിനയില ഇല്ലാത്തതുകൊണ്ട് തന്നെ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റ് കിട്ടും, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടാനും പറ്റും കേട്ടോ. അപ്പം ഇതാ തൈരൊക്കെ ഞാൻ ഒഴിച്ചു കൊടുത്തു. തൈര് ഒഴിച്ച ശേഷം ഞാൻ ദാ ഇവിടെ ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തു. ഉപ്പൊക്കെ ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ അതാ നമുക്കിനി മിക്സിയിലേക്ക് ബ്ലെൻഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ മിക്സിയിലേക്ക് നന്നായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. അടിച്ചെടുത്തതാ നമുക്ക് ഒരു ഗ്ലാസ്സിലേക്ക് അപ്പോൾ സെർവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് ഐസ് ക്യൂബും കൂടെ, നല്ല കട്ടിയുള്ള ഒരു ഐസ് ക്യൂബും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായേനെ. അപ്പം ഞാൻ ദാ ഇവിടെ സെർവ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ കുറച്ച് ഐസ് ക്യൂബ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ ഐസ് ക്യൂബ് ഇരുന്നിരുന്ന് നല്ല തണുത്തു പോയി കേട്ടോ. നേരത്തെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചതായിരുന്നു. അപ്പോൾ അതാണ് അങ്ങനെ പറ്റിയത് കേട്ടോ. അപ്പോൾ ദാ മിക്സി ദാ ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. നല്ല സൂപ്പറാണ്. നമ്മൾ നോമ്പ് കാലത്തൊക്കെ പറ്റിയൊരു ഇതാണ് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അത് വളരെ ഭയങ്കര ഒരു റീഫ്രഷിങ്ങും നല്ല നോമ്പൊക്കെ തുറന്നിട്ടൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു ഇതാണ് കേട്ടോ. ഒരു ഏറ്റവും വലിയൊരു ഇതാണ്. കാരണം നമ്മൾ വേറെ ഫ്ലേവറൊന്നും ചേർത്തിട്ടില്ല. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് ഉണ്ടാക്കുന്ന ഒരു ജ്യൂസും കൂടിയാണ്. നമ്മളെ മാംഗോ വെച്ചിട്ടുള്ള മാംഗോ സ്മൂത്തി ആയാലും മാംഗോ ലസ്സി ആയാലും നമുക്ക്. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക, അതിൻ്റെ ഫീഡ്ബാക്ക് നിങ്ങൾ തീർച്ചയായും ഷെയർ ചെയ്യുക. അപ്പം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അപ്പം ഞാൻ എന്താ ഇവിടെ നമുക്ക് മാമ്പഴക്കാലമൊക്കെ അല്ലേ, അപ്പം എന്നാൽ നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഒരു കെമിക്കൽസും ഇല്ലാതെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്കിപ്പം വീട്ടിലുള്ള നമുക്ക് എന്ത് ഐറ്റംസ് വേണമെങ്കിലും നമുക്ക് മാംഗോയിലിട്ട് സൂപ്പറായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ജ്യൂസാണ് മാംഗോ സ്മൂത്തിയും മാംഗോ ലസ്സിയും കേട്ടോ. അപ്പം നമ്മൾ ഈ ചൂട് സമയത്ത് അതിജീവിക്കാൻ പറ്റിയൊരു ഡ്രിങ്കും കൂടിയാണ്. ഓക്കെ.